കണ്ണൂർ പോലീസ് മൈതാനിയിൽ BNI Kannur സംഘടിപ്പിച്ച ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025-ന്റെ ഭാഗമായി വനിതാ സംരംഭകർക്കായി സെമിനാർ സംഘടിപ്പിച്ചു. സംരംഭക രംഗത്തെ സ്ത്രീകളുടെ പങ്കാളിത്തവും വിജയഗാഥകളും സെമിനാറിൽ ചർച്ച ചെയ്തു.
കണ്ണൂർ പോലീസ് മൈതാനിയിൽ BNI Kannur സംഘടിപ്പിച്ച ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025-ന്റെ ഭാഗമായാണ് വനിതാ സംരംഭകർക്കായി സെമിനാർ സംഘടിപ്പിച്ചത്. സംരംഭക രംഗത്തെ സ്ത്രീകളുടെ പങ്കാളിത്തവും വിജയഗാഥകളും സെമിനാറിൽ ചർച്ച ചെയ്തു. പരിപാടിയിൽ സിനിമാ താരങ്ങളായ വീണ നന്ദകുമാർ, അഞ്ജലി നായർ എന്നിവരും സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള പ്രശസ്ത വനിതാ പ്രമുഖരും പങ്കെടുത്തു.
ചെയ്തത് അഞ്ജലിയാണ്. So she has that thing like പുള്ളിക്കാരി വളരുമ്പോൾ I have seen that in her. She is very helpful. She always take care of the people around her.
ഞാൻ പണ്ട് വാടക വീടുകളിൽ താമസിച്ച സമയത്ത് ഏതൊരു വീട്ടിൽ പോയാലും അച്ഛനും അമ്മയും പറയും, നിനക്ക് അപ്പുറത്തൊരു പത്തിരുപത് വീടും ഇപ്പുറത്തൊരു പത്തിരുപത് വീടും, നിനക്ക് അവിടുത്തെ ഏതൊക്കെ അംഗങ്ങളുണ്ട് എല്ലാം ഞാൻ പഠിച്ചു വെക്കും.
സംരംഭകർക്കും പൊതുജനങ്ങൾക്കും ബിൽഡർമാർക്കും കച്ചവട സാധ്യതകളും വിനോദവും ഒരുപോലെ ഉറപ്പാക്കുന്ന വിപുലമായ അവസരങ്ങളാണ് ഗ്രാൻഡ് മലബാർ എക്സ്പോ ഒരുക്കിയത്. പൊതുജനങ്ങൾക്ക് പുതിയ ബിസിനസ് ആശയങ്ങൾ കണ്ടെത്താനും എക്സ്പോയിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് പുതിയ സംരംഭകരുമായി പരിചയപ്പെടാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും എക്സ്പോ വഴി സാധിച്ചു. പുതുതായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട പിന്തുണയും മാർഗനിർദ്ദേശങ്ങളും നേടാൻ മികച്ച ഒരു വേദി കൂടിയായി ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025. Newsdesk, Kannur Vision.